ഹായ് ഫ്രണ്ട്സ് അപ്പം നമ്മുടെ കർണാടക അങ്കോളയിൽ നടന്ന അപകടത്തിന് തൊട്ട് മുമ്പുള്ള ദൃശ്യങ്ങളാട്ടോ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചിരിക്കുന്നത് അപ്പോൾ ഈ ദൃശ്യങ്ങളൊക്കെ എൻ്റെ ഹസ്ബൻ്റാണ് എനിക്കിത് ഷെയർ ചെയ്ത് തന്നത് ആളും ഈ വഴി തന്നെയാണ് അപകടം നടക്കുന്ന തൊട്ടു മുന്നാണ് ഇതിരെ പാസ് ചെയ്ത് പോകുന്നത് പിന്നീട് കേൾക്കുന്നത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളതാണ് അപ്പോൾ അതിനു മുമ്പ് ചെറിയൊരു രീതി മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അത് വലിയൊരു ഇഷ്യൂസ് ഒന്നും ആയിട്ടില്ലായിരുന്നു അപ്പോൾ ശേഷം മണ്ണിടിച്ചിലും വന്നതിന് ശേഷമുള്ള ദൃശ്യങ്ങൾ കേട്ടോ ഈ ഒരു ഈ കാണുന്നതൊക്കെ അപ്പോൾ ഒരുപാട് ഡ്രൈവർമാർ ഇതിരെ യാത്ര ചെയ്യുന്നവരുമുണ്ട് ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു തൊട്ട് കടയുണ്ട് അതുപോലെ തന്നെ ഇവർക്ക് കുളിക്കാൻ വേണ്ടി പറ്റുന്ന സൗകര്യങ്ങളും എല്ലാം ഇവിടെ തന്നെയുണ്ട് അപ്പം ആളും ഹസ്ബൻഡും ഇങ്ങനെ കുളിക്കാൻ വേണ്ടി ഇറങ്ങി ഇറങ്ങാം തീരുമാനിച്ച ടൈമിലും ചെറിയൊരു മണ്ണിടിച്ചിലേക്ക് കണ്ടെങ്കിലും അപ്പം തന്നെ അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത് അപ്പോൾ പല വണ്ടികളും അവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു പലരും കടയിലും അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അപ്പം ഈ ഒരു വീഡിയോ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു പക്ഷേ അത് എന്താ കാര്യം ഒന്നും ഒന്നും പറയാൻ എനിക്ക് പറ്റിയില്ല കാരണം ഒരുപാട് ജീവനുകൾ ഈ ഒരു മണ്ണിടിച്ചിൽ മൂലം മരണപ്പെട്ടിട്ടുണ്ട് അപ്പം ഇത് എല്ലാം കൂടെയൊക്കെ നമുക്ക് ഭയങ്കര സങ്കടമായി നമുക്ക് നമ്മുടെ മലയാളികളായി മലയാളിയായ അറിച്ച് എന്ന് പറയുന്ന ആ ഒരു ഡ്രൈവറിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാനേ പറ്റൂ കാരണം ആളുടെ ജീവൻ ജീവൻ പോകാതെ നമ്മുടെ കൈകളിൽ സുരക്ഷിതമായി കിട്ടണേ എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു ആവശ്യമെന്ന് പറയുന്നത് അപ്പം ഇതാണ് ആ ഒരു ലാസ്റ്റ് ഫൈനൽ മണ്ണിടിച്ചിലെല്ലാം വന്നതിന് ശേഷമുള്ള മഴയും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ സത്യമാണ് ഇപ്പോൾ അവിടെ നമുക്ക് റോഡ് അങ്ങോട്ട് പല ആൾക്കാരും അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഇടുന്നുണ്ടായിരുന്നു അപ്പോൾ അവരോടൊക്കെ വേണ്ടി പറയുകയാണ് ഇപ്പം ആരെയും പാസ് ചെയ്ത് വിടുന്നില്ല അപ്പോൾ അങ്ങനെ പോകുന്ന ആൾക്കാരെ തിരിച്ചു വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക വേറെ ഏതിനും വഴി നമ്മുടെ നാട്ടിലേക്ക് വരാനൊക്കെ അപ്പോൾ എൻ്റെ ഹസ്ബൻഡും അവിടെ ഇങ്ങനെ പെട്ടികിടക്കുക ാണ് വീട്ടിൽ നാട്ടിലേക്ക് വരാൻ പറ്റത്തില്ലാത്തൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത് അപ്പോൾ എല്ലാ ഡ്രൈവർമാർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ അപ്പം ഈയൊരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക കാരണം ഒരുപാട് ആൾക്കാർക്ക് ഇത് പ്രയോജനമായിക്കോട്ടെ എന്നിട്ട് കേട്ടോ ഞാൻ ഈ ഒരു ഈ ഒരു ടൈമിൽ പോലും ഈയൊരു വീഡിയോ ഇടുന്നത് അപ്പം സത്യം പറയണേ നമ്മളാരും വിചാരിക്കാത്ത പോലെയാണ് കാരണം അവർക്കൊക്കെ ഒരുപാട് വേണ്ടപ്പെട്ട ആൾക്കാർ നമ്മൾ മലയാളികളല്ലേ പോലും അവർ ഒരു നേരത്തെ ഫുഡ് കഴിക്കാനായി ആയാൽ പോലും അവിടെ അടുത്തുള്ള ഒരു കടയിൽ കടയിലവർ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ കടയിലെ ആൾക്കാരൊക്കെ ഇങ്ങനെ മരണപ്പെട്ടു എന്നാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഷോക്കായി പോയിട്ടോ കാരണം ഇന്ന് കണ്ടവരെ നാളെ കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഭയങ്കര സങ്കടമായിട്ടുള്ള കാര്യമാണ് അപ്പോൾ ഇത് മെയിൻ റോഡാണ് ഇങ്ങനെ കിടക്കുന്നതൊക്കെ അപ്പോൾ മെയിൻ റോഡിലൊക്കെ മണ്ണിടിച്ചിൽ വന്ന് മണ്ണെല്ലാം കൂ ൂന പോലെ കിടക്കുക കേട്ടോ അപ്പം മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക അപ്പം നമ്മുടെ മലയാളിയായ ഡ്രൈവറിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക എത്രയും പെട്ടെന്ന് തന്നെ ആളെ തിരിച്ച് കളയക്കാൻ എല്ലാ മാർഗങ്ങളും സത്യം പറഞ്ഞാൽ എല്ലാം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റുന്നതൊക്കെ പക്ഷേ എന്നാലും കുറച്ചുകൂടെ വേഗത്തിൽ തന്നെ ഈ ആളെ രക്ഷിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കട്ടെ എന്ന് അങ്ങനെ തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത് അപ്പം ഇത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞു നെഞ്ചി തകർന്നു പോവാൻ കൈസ് അപ്പോൾ